നമസ്കാരം, EFFECT NEWS-ലെ ഏവർക്കും സ്വാഗതം.
പ്രിയ മാധ്യമ സ്നേഹിതരെ, നമ്മളിന്നിവിടെ പത്രസമ്മേളനം നടത്തുവാനായിട്ടുള്ള കാരണം കേരള കോൺഗ്രസ് എമ്മിൽ നിന്നും കേരള കോൺഗ്രസ് ബിയിൽ നിന്നും ഉള്ള നേതാക്കളാണ് നമ്മളിവിടെ ഇരിക്കുന്നവർ. ജില്ലാ ജനറൽ സെക്രട്ടറിമാരുണ്ട്, ഇനിയും നിയമ പ്രസിഡന്റുമാർ വരാനുണ്ട്, വന്നിട്ടില്ല, ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങള് ഇപ്പോഴത്തെ നമ്മുടെ കാര്യങ്ങളെല്ലാം അറിയാലോ. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരള കോൺഗ്രസ് ബിയിൽ നടക്കുന്ന അഴിമതികള് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ അറിയുന്നില്ല. കാര്യം ഓരോരോ ഉദ്യോഗസ്ഥരെ വിരട്ടിക്കൊണ്ട് അവരവരുടെ കാര്യങ്ങൾ, ജില്ലാ നേതൃത്വം അവരവരുടെ കാര്യങ്ങൾ സാധിച്ചെടുക്കുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കാൻ നമുക്ക് സാധിക്കത്തില്ല. ആയതിനാൽ ഇപ്പോഴത്തെ ഈ ഭരണം നമുക്കറിയാലോ എങ്ങനെയാണെന്ന്. കേരളത്തിന്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ നോക്കിയാലും ഇന്ന് കൊച്ചു കുട്ടികൾ ഉൾപ്പെടെ മയക്കുമരുന്നിന് അടിമകളാണ്. വളരെ പിന്നെ എഫക്റ്റ് കൂടിയതായിട്ടുള്ള മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ട് സ്വയബോധമില്ലാതെ അമ്മ പെങ്ങന്മാരെ ഒന്നും തിരിച്ചറിയാതെ എല്ലാവരും വെട്ടി നുറുക്കി കഷ്ണം കഷ്ണമാക്കി എറിയുന്ന വാർത്തകളാണ് നമ്മൾ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്നത്. TV മാധ്യമങ്ങളാകട്ടെ പത്രങ്ങളാകട്ടെ എന്തെടുത്ത് നോക്കിയാലും ഇതാണ് ഇപ്പൊ നമുക്ക് കാണാൻ പറ്റുന്ന ഏറ്റവും വലിയ കാഴ്ച. നമ്മുടെ ഈ ഭരണത്തിന് അല്ലെങ്കിൽ നമ്മുടെ ഈ ഇപ്പോഴത്തെ സർക്കാരിന് ഇത് നിയന്ത്രിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്താണ്? പോലീസ്, ബഹുമാനപ്പെട്ട പോലീസ് മേധാവികൾക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം അനുകൂലമായിട്ടുള്ള ഒരു സംവിധാനം അവർക്ക് ചെയ്തു കൊടുത്തെങ്കിൽ മാത്രമല്ലേ അവർക്കിത് നേരായ മാർഗത്തിലൂടെ അത് വിനിയോഗിക്കാനായിട്ട് അല്ലെങ്കിൽ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. തന്നെയല്ലേ ഇപ്പൊ തന്നെ ആശാ വർക്കറുടെ കാര്യം, കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് അനുവദിച്ചു, പക്ഷെ ആ ഫണ്ട് എവിടെ വിനിയോഗിച്ചു? ഒരു തെളിവുമില്ല. അവരാ വെയിലും കൊണ്ട് അവിടെ കിടക്കുക. നമ്മുടെ സഹോദരിമാരല്ലേ അവരൊക്കെ? അപ്പൊ ഇതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ ഒരു ഉചിതമായ തീരുമാനം എടുത്തിട്ടാണ് ഞങ്ങൾ ബഹുമാനപ്പെട്ട PJ Joseph sir ചെയർമാനെ നയിക്കുന്ന കേരള കോൺഗ്രസിലേക്ക് ലയിക്കുവാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. കാര്യം നമ്മളെല്ലാവരും കാണുന്നുണ്ടല്ലോ ഓരോരോ കാര്യങ്ങൾ. നമ്മുടെ ഈ സർക്കാരിനെ കൊണ്ട് പല ആൾക്കാർക്കും പല ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ എന്താണ് ഇവിടെയുള്ള ഈ എല്ലാം ശരിയാക്കും ശരിയാക്കും എന്ന് പറയാം, എന്ത് ശരിയാക്കി? നാട് മുടിച്ച് കുട്ടിച്ചോറാക്കി. നമ്മൾ ആരെയും കുറ്റം പറയുന്നില്ല, നല്ല ആൾക്കാരുണ്ട് ഇല്ലെന്ന് പറയുന്നില്ല. ഇപ്പൊ KV Ganesh Kumar തന്നെ നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു മന്ത്രിയാണ്. അദ്ദേഹം പോലും അറിയാതെയാണ് ഓരോരോ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഞങ്ങളെല്ലാവരും ഈ കുറച്ച് ദിവസങ്ങൾക്കകത്ത് ഞങ്ങളെല്ലാവരും, അതായത് ആയിരക്കണക്കിന് പേര് ഞങ്ങൾ PJ Joseph സാറിന്റെ കേരള കോൺഗ്രസിലേക്ക് പിന്നെ ലയിച്ച് പ്രവർത്തിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. ഇപ്പൊ തന്നെ നമുക്ക് അർഹതപ്പെട്ടവർക്ക് കിട്ടാത്ത സംഭവങ്ങളാണ് അഴിമതികളിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ കേരള കോൺഗ്രസ് ബിയിലായിക്കോട്ടെ ജില്ലാ നേതൃത്വങ്ങൾ ചെയ്യുന്ന പരിപാടികൾ നമുക്കത് സഹിക്കാൻ പറ്റത്തില്ല. കാര്യം അതിനകത്ത് നമ്മൾ കൂടെ ഒഴിവാക്കളായി പോവുകയാണ്. അത് കണ്ടില്ലെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഓൾറെഡി എല്ലാവരും കൂടെ ചേർന്ന് തീരുമാനമായിട്ട് ഇങ്ങനെ വന്നിരിക്കുന്നത്. ഇന്ന് ഇന്നലെ തുടങ്ങിയ രണ്ടു കുറേ ദിവസങ്ങളായിട്ട് ഞങ്ങൾ ആലോചിച്ച് തീരുമാനിച്ച ഒരു കാര്യമാണ്.
അഴിമതികളാണ്, അഴിമതി. ബഹുമാനപ്പെട്ട മന്ത്രി അറിയാതെ പിന്നെ അഴിമതി നടക്കുകയാണ്. ജില്ലാ നേതൃത്വം പിന്നെ ഞാൻ ആരുടെ പേരെടുത്ത് പറയുന്നില്ല, കാര്യം എന്ന് പറഞ്ഞാൽ അത് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നിങ്ങൾ അന്വേഷിച്ച് പറയാം, അതിനകത്ത് എല്ലാ കാര്യവും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് തന്ന പേപ്പറിലതെല്ലാം ഉണ്ട്. മിനിസ്റ്ററിനെ നമ്മൾ അറിയിച്ചായിരുന്നു. രണ്ടു പ്രാവശ്യം നമ്മൾ മിനിസ്റ്ററെ പോയി കണ്ടു സംസാരിച്ചു. അപ്പം അദ്ദേഹം പറയുന്നത് അതിനകത്ത് അങ്ങനെ ഒന്നും നടക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. ഇത് ഓരോ വിരട്ടുകൾ കൊണ്ട് നടക്കുന്നത്, ഓരോ വിരട്ടുകളാണ്. അതായത് മേലുദ്യോഗസ്ഥന്മാരെ പോയി വിരട്ടി അവരുടെ കാര്യം സാധിച്ചെടുക്കുക, ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജില്ലാ നേതൃത്വം, ജില്ലാ പ്രസിഡന്റാണെന്ന് കൂട്ടിക്കോളൂ, മനസ്സിലായില്ലേ? അപ്പൊ ഇത് എന്ന് പറയുന്നത് വളരെ ഇതമായിട്ടാണ്. നിങ്ങൾക്ക് അന്വേഷിക്കുമ്പോൾ അറിയാം. നമ്മളിപ്പോ വിവരാവകാശ നിയമപ്രകാരം നമ്മളിപ്പം അതിന്റെ ഇത് പിന്നെ ഇത് കൊടുത്തിട്ടുണ്ട്, അതിന്റെ ഇതിപ്പോ ഉടനെ കിട്ടും. അപ്പൊ അത് നമ്മൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ആ സംഭവം കറക്റ്റ് ആയിട്ടുള്ള വിവരാവകാശ നിയമപ്രകാരം നമ്മളിപ്പം കൊടുത്തിട്ടുള്ള പിന്നെ ഇത് കോപ്പിയാണ് ഇവിടെ നമ്മുടെ ഉണ്ട്. അപേക്ഷയുടെ റെസിപ്റ്റ് കിട്ടിയിട്ടുണ്ട്. അതിപ്പോ ഉടനെ തന്നെ നമുക്ക് കിട്ടും. മന്ത്രിയുടെ ശ്രദ്ധയെ നമ്മൾ നേരത്തെ പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ മന്ത്രി പാവമാണ്, മന്ത്രി ഇതൊന്നും അറിയുന്നില്ല. മന്ത്രി എക്സ്ട്രാ ഡീസന്റ് ആണ്, മന്ത്രി ഇത് അറിയുന്നില്ല. ഇതാണ് സംഭവം. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്ത് ചെയ്ത്? അതായത് മന്ത്രിക്ക് എന്ന് പറയുന്നത് ഇതിനകത്തുള്ള ജില്ലാ നേതൃത്വം എന്ന് പറയുന്ന ഒരാള് അദ്ദേഹത്തിന് വളരെ അത്യാവശ്യമായിട്ടുള്ള ഘടകമാണ്. കാരണം ഇപ്പൊ തന്നെ കേരള കോൺഗ്രസ് ബിയിൽ നിന്ന് പല ആൾക്കാരും ഇവിടെ പോയിട്ടുണ്ട്, തിരിച്ച് പോയിക്കൊണ്ടിരിക്കും, പല പാർട്ടിയിലും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ 5 നിയമ പ്രസിഡന്റുമാരും 3 പിന്നെ ജില്ലാ ജനറൽ സെക്രട്ടറിമാരും 3 ജനറൽ സെക്രട്ടറിമാരും ആണ് ഇപ്പൊ ഓൾറെഡി പാർട്ടി മാറി ഈ ജയിലേക്ക് ചേരാൻ പോകുന്നത്. അപ്പൊ അത്രയും പേര് പറഞ്ഞെങ്കിൽ എന്തായിരിക്കും? കാരണം ഇപ്പൊ തന്നെ അരുവിക്കര നിയമ പ്രസിഡന്റാണ് ഇരിക്കുന്നത്. ഇപ്പൊ അരുവിക്കരയിൽ വേറൊരാളാണ് അവിടെ നിയോഗിച്ചിട്ടുണ്ട്. അയാളുടെ എന്ന് പറഞ്ഞാൽ അതിനകത്തെല്ലാം നമ്മൾ വ്യക്തമായിട്ട് പേപ്പറിനകത്ത് പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പൊ ഇതാണ് ഇതിന്റെ സത്യാവസ്ഥ. അപ്പൊ ഇനിയിപ്പോ നമുക്കിത് തുടർന്ന് കൊണ്ടുപോകാൻ, കാരണം അറിയാലോ ഇപ്പൊ തന്നെ നമ്മുടെ കേരളം, കാരണം മാധ്യമപ്രവർത്തകർക്ക് പോലും ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് ഇപ്പോഴത്തെ ആ ഒരു ചില കാര്യങ്ങൾ നമ്മുടെ ഈ ഇപ്പോഴത്തെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്കൊന്നും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പൊ പോലീസുകാർക്കാണെങ്കിലും ഒരു സ്വതന്ത്രമായിട്ടൊരു പ്രതിയെ പിടിക്കാൻ അവർക്ക് പറ്റുന്നില്ല. കാര്യം അപ്പൊ തന്നെ വീഡിയോ എടുക്കുക, ക്യാമറ എടുക്കുക, നേരെ പബ്ലിസിറ്റി ചെയ്യുക. നല്ല രീതിയിലുള്ള സത്യസന്ധമായിട്ടുള്ള ഓഫീസർമാർ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ആർക്കും ഒന്നും നല്ല രീതിയിലൊന്നും നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ തന്നെ കാരണം അറിയാലോ, കാരണം ഇപ്പൊ തന്നെ ഈ മയക്കുമരുന്നും ഇതെല്ലാം കൈകാര്യം ചെയ്യുന്ന ആരാണ്? എല്ലാം പാർട്ടി ലെവലിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. നമ്മൾ പിന്നെ കുറ്റം പറയുന്നതല്ല, നമ്മൾ വാർത്ത കാണുന്നതാണല്ലോ. നിങ്ങളെല്ലാവരും നിങ്ങളാണല്ലോ ഇതിന്റെ ആൾക്കാർ. അപ്പൊ നമ്മൾ പറയേണ്ട പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഇതിനി നമുക്ക് അങ്ങനെ കൊണ്ടുപോകാനായിട്ട് അതിന്റെ ഇനി ഇതിന്റെ കൂടെ നമ്മൾ ചേർന്ന് പോകാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ഇതാണ് സത്യം. എന്തോ? അല്ലല്ല, ഞാൻ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്, അദ്ദേഹം ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്, ഇദ്ദേഹം ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. എനിക്ക് 3 ജനറൽ സെക്രട്ടറിമാർ വരാനുണ്ട്, വന്നിട്ടില്ല. എന്റെ പേര് അഗസ്റ്റിൻ ജോൺ കൊച്ചുപറമ്പിൽ. ഇത് ഷാജഹാൻ ഇ പോത്തൻകോട്, അഗസ്റ്റിൻ ജോൺ കൊച്ചുപറമ്പിൽ.
ജില്ലാ ജനറൽ സെക്രട്ടറി. ഇത് തമ്പാനൂർ മോഹനൻ ജില്ലാ ജനറൽ സെക്രട്ടറി. അരുവിക്കര നിയമ പ്രസിഡന്റ് ഉദയകുമാർ, കഴക്കൂട്ടം നിയമ പ്രസിഡന്റ് സ്റ്റുബർട്ട്. നടത്തി. പക്ഷേ ഞാൻ ഓൾറെഡി എന്ന് പറഞ്ഞാൽ നമ്മൾ കേരള കോൺഗ്രസ് എമ്മിലാണ്, ഞാൻ അതുകൊണ്ട് തന്നെ എഴുതിയിരിക്കുന്നത് കേരള കോൺഗ്രസ് എമ്മിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. പക്ഷേ ഇത് നല്ലതായിരിക്കും, അദ്ദേഹത്തിന്റെ പ്രവർത്തനവും കാര്യങ്ങളൊക്കെ നല്ലതായിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പോയത്. പക്ഷേ ഗണേഷ് കുമാർ സാറ് നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ്, അദ്ദേഹത്തിന് നമ്മൾ ഒരിക്കലും കുറ്റം പറയത്തില്ല. പക്ഷേ ജില്ലാ നേതൃത്വമാണ് പ്രശ്നം. അവർ കാണിക്കുന്ന പറഞ്ഞ് പോയി വരട്ടുകയാണ് അവിടെ. എന്നിട്ട് നമ്മൾ കാണിക്കുന്നില്ല. കാരണം പറഞ്ഞാൽ ഇപ്പൊ ഒരു ബസ് ഇറങ്ങുമ്പോഴത്തേക്ക് പോയിട്ട് ഇങ്ങനെ ആരതി നടത്തി ഇങ്ങനെ ഡീൽ ചെയ്ത് അങ്ങ് വിടുകയാണ്. ഓക്കെ, അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഈ അഴിമതി ആരും സത്യപ്പെടുത്തുന്നില്ല. അതാണ് നമ്മുടെ ഒരു വിഷമം എന്ന് പറയുന്നത്. ഇത് വന്നിട്ട് നമ്മുടെ പിന്നെ അല്ലല്ല വെള്ളറ കൂളാളി പാറശാല നിയമ പ്രസിഡന്റ്. അപ്പൊ ഇങ്ങനെ എല്ലാ ആൾക്കാരും ഇങ്ങനെ നമ്മുടെ ഇതിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അല്ല, പുതിയ പാർട്ടി എന്ന് പറയുമ്പോൾ ഇത്രത്തോളം ഒരു ഇതില്ല. കാര്യം പറഞ്ഞാൽ ഒരു മാതൃക കുടുംബ സീനിയർ നേതാവാണ് ബഹുമാനപ്പെട്ട PJ Joseph sir. അപ്പൊ അദ്ദേഹത്തിന് കുറെ നല്ല കാര്യങ്ങൾ അറിയാം. കാര്യം പണ്ട് മാണി സാർ ഉള്ളതുപോലെ തന്നെയാണ് പുള്ളിക്ക് നല്ല കാര്യങ്ങൾ അറിയാവുന്ന ഒരു വ്യക്തിയാണ്, നല്ല വ്യക്തിത്വമുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ ഒന്ന് ചേർന്ന് പോകാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നു, അത്രേ ഉള്ളൂ. അല്ലല്ല, ഗണേഷ് കുമാർ സാറിന് വ്യക്തിത്വം ഉണ്ടെന്നേ. ഗണേഷ് കുമാർ നല്ല മനുഷ്യനാണ്, ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ അദ്ദേഹം ഇത് അറിയുന്നില്ല, ഇവിടെ നടക്കുന്ന സംഭവം അറിയുന്നില്ല. പക്ഷെ ഞങ്ങൾ പോയി സത്യത്തിൽ രണ്ടു പ്രാവശ്യം പെടുത്തിയിട്ട് പോലും അത് അവർക്കത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇതാണ് സത്യം.
അഴിമതിയുണ്ട്.
പറയൂ.
അഴിമതി എന്ന് പറയുമ്പോൾ നമ്മൾ ഗണേഷ് കുമാർ സാറിന്റെ ആ ഒരു പിന്നെ ജനങ്ങളോടുള്ള ആ ഒരു പ്രവർത്തനവും ആ മികവും കണ്ടുകൊണ്ട് മാത്രമാണ് നമ്മൾ വേറൊരു പ്രസ്ഥാനത്തിൽ നിന്ന് ഈ ഗണേഷ് കുമാർ സാറിന്റെ വന്നത്. പക്ഷേ ജില്ലാ നേതൃത്വം നമ്മളെ പൂജപ്പുര രാധാകൃഷ്ണൻ ചേട്ടൻ എന്ന് പറയുമ്പോൾ അരുവിക്കര നിയോജക പ്രസിഡന്റായിട്ട് ഞാൻ വന്നതിന് ശേഷം ഒരാൾ പോലും ആര്യാട് അരുവിക്കര നിയോജകമണ്ഡലത്തിൽ ഒരാൾ പോലും കേരള കോൺഗ്രസിൽ ബി ഇല്ല എന്ന സമയത്താണ് ഞാൻ ആര്യനാട്ട് കേരള കോൺഗ്രസ് ബി അരുവിക്കര നിയോജക പ്രസിഡന്റായിട്ട് വരികയും 300ഓളം പ്രവർത്തകരെ കൊണ്ട്, അതിന്റെ ഇതെല്ലാം ഫോട്ടോ എല്ലാം എൻ്റെ കയ്യിലുണ്ട്, ഇതിലുണ്ട്. 300ഓളം പ്രവർത്തകരെ കൊണ്ടുവന്ന് ഒരു പിന്നെ മണ്ഡലം കൺവെൻഷൻ വെച്ചു. അത് അത്രയും മെമ്പർഷിപ്പും ചേർത്ത് ആ നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്ന മണ്ഡലമാണ് അരുവിക്കര നിയോജക മണ്ഡലം. അവിടെ നടന്ന സംഭവം നമ്മൾ ഗണേഷ് കുമാർ സാർ മന്ത്രി ആയതിനു ശേഷം ഒരു ബിതിരെയുള്ള ഒരു ഹരികുമാറും ഒരു BMSിലുള്ള ഹരികുമാറും സുനിയും കൂടെ ചേർന്ന് വ്യാപകമായി മന്ത്രി ആയതിനു ശേഷം ഈ പൂജപ്പുര ഒത്താശയോടുകൂടി പിന്നെ CLR നിയമനങ്ങൾ, നെടുമങ്ങാട് 3 CLR നിയമനം, ആരോപണം അത് പിന്നെ പാപ്പനംകോട് 3 CLR നിയമനം, പിന്നെ 3 അല്ല 9 പേരെ പാപ്പനംകോട് CLR ഒരു മാനദണ്ഡങ്ങളും ഒന്നും പാലിക്കാതെയാണ് അത് എടുത്തിട്ടുള്ളത്. അത് കമ്മിറ്റിയിൽ പല തവണ നമ്മൾ ചർച്ച വെച്ചുകയും ഒരു മൂന്നംഗ കമ്മിറ്റി വെച്ചിട്ട് അതിനെ അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ട് കമ്മിറ്റി കഴിഞ്ഞതിന് ശേഷം അത് അന്വേഷിക്കണമെന്ന് നമ്മൾ ജില്ലാ പ്രസിഡന്റ് പൂജപ്പുര ആവശ്യപ്പെടുകയും ചെയ്തതാണ്. അതുകൊണ്ട് പല ഇപ്പൊ പാപ്പനംകോട് ഡിപ്പേര കോളേജിൽ തന്നെ ഈ ഇവിടെ ജില്ലാ പിന്നെ വൈസ് പ്രസിഡന്റ് മോക്ക് അവിടെ ഒരു ജോലി പിന്നെ വാങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ബന്ധുവിന് ജോലി പാവൻ വ്യാപകമായിട്ട് പിന്നെ ഡെയിലി വേസായിട്ട് എടുത്തിട്ടുള്ള പിന്നെ ഡ്രൈവറാ പൂജപ്പുര ചേട്ടൻ്റെ അവിടെ ഫ്ലാറ്റിൽ പോയി കണ്ടവർക്ക് എല്ലാം ജോലി കിട്ടിയിട്ടുണ്ട്. വ്യാപകമായിട്ട് അഴിമതിയാണ് വന്നിട്ടുള്ളത്. അത് അഴിമതി നിങ്ങൾ സത്യസന്ധമാണോ എന്നല്ല അന്വേഷിക്കേണ്ട ഒരു ബാധ്യത നിങ്ങൾക്കാണ്. ഒരു ഹരികുമാർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം തീരെ ഇപ്പൊ ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ഇതിലും പറഞ്ഞു വ്യാപക അഴിമതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഡ്രൈവിംഗ് സ്കൂള് അതേപോലെ തന്നെ. ഇപ്പൊ നമ്മൾ 350ഓളം പേര് അരുവിക്കര നിയമം പ്രസിഡന്റ്, 5 മണ്ഡല പ്രസിഡന്റ് ഉൾപ്പെടെ 350ഓളം പേര് പാർട്ടി വിട്ട് നിന്ന ആ സമയത്ത് ഇപ്പം ഒരു നിയോജകമണ്ഡലം പ്രസിഡന്റ് എന്ന് പറഞ്ഞ് ശരത് പൂനായി എന്ന് പറഞ്ഞ ഒരു ആളിനെ എടുത്തിട്ടുണ്ട്. അദ്ദേഹം എന്ന് വെച്ചാൽ പിന്നെ മയക്കുമരുന്നും കഞ്ചാവ് കേസിലും പിടിച്ചു പിന്നെ കാട്ടാക്കട കോടതി ശിക്ഷിക്കുകയും പിന്നെ ശിക്ഷ എത്ര രൂപ ശിക്ഷ അനുഭവിച്ച പ്രതിയാണ്. കാട്ടാക്കട കോടതിയിൽ ഈ കുളപ്പുഴ വെച്ച് ഒരാളുടെ കഴുത്തിൽ മഴ കൊണ്ട് വെച്ച് പിന്നെ 20 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസും കാട്ടാക്കട കോടതിയിൽ കേസ് ഇപ്പം നടന്നു വരുന്നതാണ്. അദ്ദേഹം ശിക്ഷ ഇപ്പം മദ്യത്തിനും മയക്കുമരുന്നിനും എതിരായിട്ട് ഇത്രയും വിപുലമായ പരിപാടികൾ ക്യാമ്പയിനുകൾ നടക്കാൻ പോണ്. ഒരു പുതിയൊരു നിയോജകമണ്ഡലം പ്രസിഡന്റ് എടുത്താൽ ഇത്രയും പിന്നെ ഒരു കള്ളനായിട്ട് ഒരു വ്യാജ ബിസിനസ് ചെയ്യുന്ന ഒരാളിനെയാണ് നിയോജകമണ്ഡലം പ്രസിഡന്റായിട്ട് എടുത്തത്. നിങ്ങൾ പരിശോധിക്കാം, കേസുണ്ട്, ക്രൈം നമ്പർ ഞാൻ ഇതിൽ വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേരിലുള്ള ക്രൈം നമ്പർ നിങ്ങൾ തന്ന ഇതിൽ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത് നമ്മളിപ്പോഴും പറയുന്നു, മന്ത്രി ഇതൊന്നും അറിയാം, മന്ത്രിയെ പേര് കളയാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെയുള്ളൊരു ജില്ലാ നേതൃത്വം വഹിക്കുന്നത്. അതേപോലെ നിങ്ങൾക്ക് ശക്തമായി പരിശോധിക്കാം. മന്ത്രി എന്ന് പറഞ്ഞാൽ നല്ല ജനങ്ങൾക്കൊപ്പം പ്രവർത്തിക്കുന്ന ഒരാളാണ് ഗണേഷ് കുമാർ സാറ്. അതിൽ നമുക്ക് യാതൊരു തർക്കവുമില്ല. അദ്ദേഹം പാർട്ടിക്കാരുടെയും ആ രീതിയിൽ തന്നെ. പക്ഷേ ജില്ലാ നേതൃത്വം പെരുമാറുന്നത് സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി മാത്രമാണ് പ്രവർത്തിക്കുന്ന ഒരു ജില്ലാ കമ്മിറ്റിയായിട്ട് തിരുവനന്തപുരം മാറിയിട്ടുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്. അത് നിങ്ങളെ ഞാൻ പറയും, നിയോജകമണ്ഡലം പ്രസിഡന്റ് ആ ക്രൈം നമ്പറുണ്ട് അദ്ദേഹത്തിന് വേണ്ടി. ഇപ്പം കഴക്കൂട്ടം ടെക്നോ പാർക്ക് കേന്ദ്രീകരിച്ച് കഞ്ചാവിന്റെ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയും കൂടെയാണ് ശരത് പൂനായി എന്ന് പറഞ്ഞത്. അദ്ദേഹത്തിന് വേണ്ടി ഒരുപാട് ക്രിമിനൽ കേസുകളുണ്ട്. അതേപോലെ തന്നെ ഈ പാലപ്പൂർ സുരേഷ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് പല സ്റ്റേഷനുകളിലും ജില്ലാ പിന്നെ വൈസ് പ്രസിഡന്റായി പ്രവർത്തിക്കുക. അദ്ദേഹം PC ജോർജിൻ്റെ കൂടെ ഒരു ആളുമില്ല എന്ന് ആ പ്രസ്ഥാനത്ത് നിന്ന് ഇദ്ദേഹം മന്ത്രിയാകുമെന്ന് പറഞ്ഞ ആ സമയത്ത് ഒരു കുറച്ച് പേരെ ഇങ്ങനെ ബിനാമി പോലെ കുറച്ച് പേരെ കൊണ്ടുവന്നൊരു പത്രസമ്മേളനം നടത്തി വന്നിട്ട് അദ്ദേഹം നടത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ മോക്ക് പാപ്പനംകോട് ഡിപ്പോയിൽ ജോലി, അദ്ദേഹത്തിന്റെ ബന്ധുക്കൾക്ക് ജോലി, ഇത് പാവപ്പെട്ടവർക്ക് കിട്ടാണ്ട ജോലികളാണ് ഇദ്ദേഹം ഈ ജില്ലാ നേതൃത്വം പൈസയും ഇങ്ങനെ വാങ്ങിക്കൊണ്ടുള്ള പിന്നെ ഈ നിയമനങ്ങൾ നടത്തിക്കൊണ്ട്. അതിനെതിരെയാണ് നമ്മൾ ശക്തമായി പ്രതിഷേധിക്കുക എന്നുള്ളൊരു ഇതൊരു വാർത്താ സമ്മേളനം നടത്തണമെന്നുള്ള ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചത്. നമുക്കതല്ല, നമ്മളാ ഈ പ്രസ്ഥാനം കേരള കോൺഗ്രസ് നമ്മളെ ചെയർമാനെ പറ്റി അദ്ദേഹം ബാലകൃഷ്ണപിള്ള സാറ് നിന്ന സമയത്ത് ഒരു നല്ല നല്ല രീതിയിൽ നിന്നവരും ഇപ്പോഴും ഉണ്ട്. പക്ഷേ ഈ ജില്ലാ നേതൃത്വത്തിൽ പിന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് നമ്മൾ അതിൽ നിന്ന് പാർട്ടി സ്ഥാനം രാജിവെച്ചത്.
ആ 20 ലക്ഷം രൂപയുടെ തട്ടിപ്പെന്ന് പറഞ്ഞില്ലേ, അത് വെറും വ്യാജമല്ലേ?
ആ അല്ല
ആ പുള്ളിയുടെ പേരിൽ കേസില്ലെന്ന് പറഞ്ഞിട്ട് എഴുതി കൊടുത്തേക്കാം.
അല്ല അതിന്റെ ക്രൈം നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ടല്ലോ, നിങ്ങൾ പരിശോധിക്കാമല്ലോ. ആ
ആയിക്കോട്ടെ, ആ കേസ് അയാൾ നിരപരാധിയാണെന്ന് പറഞ്ഞ് കോടതി തന്നെ തള്ളിക്കളഞ്ഞ കേസാണ്.
ഇല്ല, കാട്ടാക്കട കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്. അവിടെ നിന്നാണ് ഞാൻ ഇത് എടുത്തിട്ടുള്ളത്.
അത് തന്നെ പറഞ്ഞത്, ആ പുള്ളി നിരപരാധിയാണെന്ന് പറഞ്ഞിട്ട് വെറും വ്യാജ കേസാണെന്ന് പറഞ്ഞിട്ട് അത് തള്ളിയതല്ലേ?
ആ കേസ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കേസ് 2012-ല്, 2012-ല്, 2017-ലെ കേസാണ്. അത് അതിലുണ്ട്. അത് നിങ്ങൾ പരിശോധിക്കുക. 2017-ലെടുത്ത കേസ് എങ്ങനെ തള്ളിക്കളയുന്നത്? തള്ളിക്കളഞ്ഞ കേസല്ല അത്. അത് നിലവിൽ കേസ് നടക്കുന്നുണ്ട്.
അപ്പൊ എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.